ഹലോ, അപ്പോൾ നമുക്കിന്ന് കുറച്ച് cut pieces വെച്ചിട്ട് എങ്ങനെ ഒരു കുഞ്ഞുടുപ്പ് തയ്ക്കാൻ നോക്കാം.
ഇതിപ്പോൾ 4 പീസസ് ആണുള്ളത്, 2 ബ്ലാക്കും 2 പ്രിൻറ്റഡ് പീസും. അപ്പോൾ ആദ്യം ഈ ഒരു ബ്ലാക്ക് പീസും പ്രിൻറ്റഡ് പീസും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുക. 2 പീസും അതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് പുറത്തൂടെ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നമ്മളതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രിൻറ്റഡ് പീസിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഞെറിവുകളിട്ട് കൊടുക്കണം. അത് നെക്ക് വിഡ്ത്ത് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു ഏകദേശം ഒരു 8 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കൈക്കുഴിയുടെ ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് 8 ഇഞ്ചുള്ളത് ഒരു 1.5 ഇഞ്ചൊക്കെ കുറയും. അപ്പോൾ ഏകദേശം ഒരു 8 ഇഞ്ചോളമൊക്കെ ഫ്രില്ലിട്ടെടുക്കുക. അപ്പോൾ രണ്ടും ഇതാ ഇതുപോലെ ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുപോലെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സെൻറ്റർ മടക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മൾ കൈക്കുഴി എത്ര വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2.5-3 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. ഇനി വീതി ഒരു 1.5 ഇഞ്ചോളമൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഈ ഫ്രില്ലിൻ്റെ മുകൾ വശം നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുകൾ വശത്തിൻ്റെ ലെങ്ത്ത് എത്ര നോക്കിയിട്ട്
കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഏകദേശം 8 ഇഞ്ചോളം നീളവും 2 ഇഞ്ച് വീതിയുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ടോപ്പിൻ്റെ ചീത്ത വശത്ത് പീസിൻ്റെ നല്ല വശം ചേർത്തടിച്ച് ഫ്രണ്ട് ഭാഗത്തേക്ക് മടക്കി തയ്ച്ചെടുക്കുക. 2 പീസും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് സ്ട്രാപ്പ് വെക്കാനുള്ള
പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 12 ഇഞ്ചോളം ലെങ്ത്തും 2 ഇഞ്ച് വീതിയുള്ള പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കൈക്കുഴിയുടെ എൻഡിൽ നിന്ന് മുകളിലോട്ട് തയ്ച്ച് കൊടുക്കുക. പീസിൻ്റെ മുകൾ വശത്തെത്തുമ്പോൾ നെക്ക് വിഡ്ത്ത്
എത്ര വേണോ അതിനനുസരിച്ച് ഗ്യാപ്പിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ശേഷം പിന്നെ നെക്ക് വിഡ്ത്ത് എത്ര ഒരു 5-5.5 ഇഞ്ചൊക്കെ എടുക്കാം. പീസുകളുടെ ചീത്ത വശത്ത് ക്രോസ് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. ഒരു കൈക്കുഴിയുടെ എൻഡിങ്ങിൽ നിന്ന് നെക്ക് വിഡ്ത്ത് 5-5.5 ഇഞ്ചോളം വിട്ടിട്ട് മറ്റേ കൈക്കുഴിയുടെ എൻഡിങ് വരെ തയ്ച്ചെടുക്കുക. അതുപോലെ 2 പീസും ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഒരു കൈക്കുഴിയുടെ മുകൾ വരെ എത്തിയിട്ട് നെക്ക് വിഡ്ത്തിന്റെ ഗ്യാപ്പ് ഇട്ടിട്ട് മറ്റേ കൈക്കുഴിയിലേക്ക് ഏകദേശം അളന്ന് അവിടെ മാർക്ക് ചെയ്തിട്ട് മറ്റേ കൈക്കുഴിയുടെ എൻഡിങ് വരെ ഇതുപോലെ തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രോക്കാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസസൊക്കെ വെറുതെ കളയാതെ നമുക്ക് കുഞ്ഞു മക്കൾക്ക് നല്ല അടിപൊളി ഫ്രോക്കാക്കിയിട്ട് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടും. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശത്തേക്ക് ഇത് മറിച്ച് തയ്ച്ചു കൊടുക്കാം.
അപ്പോൾ ദാ ഇതുപോലെയാണ് ഉണ്ടാവുക. നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് വശം ജോയിൻ ചെയ്തെടുക്കാം. പിന്നെ അടിവശം ചെറുതായിട്ട് മടക്കി തയ്ച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, ഫ്രോക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.